ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. Vadakkanchery മങ്കരയിൽ വീടിന്റെ ടെറസിൽ നിന്നും കാൽവഴുതി താഴേക്ക് വീണ് അമ്പത്തൊന്ന് വയസ്സുള്ള സഹന മരണപ്പെട്ടു. വടക്കാഞ്ചേരി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
വടക്കാഞ്ചേരി മാരാത്തുകുന്ന് മങ്കരയിൽ വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് വീണ അൻപത്തിയൊന്ന് വയസ്സുള്ള യുവതി മരിച്ചു. മങ്കരക്കുളങ്ങര വീട്ടിൽ അഷ്റഫിന്റെ ഭാര്യ സഹനയാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം രണ്ടു മണിയോടെയായിരുന്നു സംഭവം. ടെറസിൽ നിന്ന് കാൽ വഴുതി വീണ നിലയിൽ സഹനയെ മകനാണ് ആദ്യം കണ്ടത്. ഉടൻ തന്നെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മുഹമ്മദ് അനസ്, മുഹമ്മദ് ഹാഫിസ് എന്നിവർ മരിച്ച സഹനയുടെ മക്കളാണ്. News desk C C V.